Hi hello guys, welcome back to my channel. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം dazzler കോസ്മെറ്റിക്സിന്റെ ഒരു ഫ്രീ ഗിഫ്റ്റിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പേര് കമന്റ് ചെയ്തിട്ട് ഇതെങ്ങനെയാണ് കിട്ടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അടുത്ത വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്നു. സോ ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് ഡാസ്ലറിന്റെ ഫ്രീ ഗിഫ്റ്റ് കിട്ടുന്നതെന്നാണ്. So let's get into the video. കുറെ പേർക്കുള്ള ഒരു ഡൗട്ടാണ്, ഈ ഒരു ഗിഫ്റ്റ് ഇൻഫ്ലുവൻസേഴ്സിന് മാത്രമാണോ അല്ലെങ്കിൽ ഹൈ പ്രൊഫൈലുള്ള ആളുകൾക്കാണോ, നല്ല സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാർക്കാണോ? അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇത് എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. യൂട്യൂബേഴ്സിന് യൂട്യൂബ് അക്കൗണ്ട് ഉള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ട് ആയിരിക്കും, അവരെന്തിനാണ് ഈ സബ്സ്ക്രൈബേഴ്സ് ഇല്ലാത്ത ആളുകൾക്ക് വരെ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത്? അതിലൊരു കാര്യമുണ്ട്. ഇപ്പൊ ഞാനൊരു യൂട്യൂബ് അക്കൗണ്ട് തുടങ്ങി, എനിക്കൊരു ഇരുപത് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ, ഞാൻ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. എന്റെ ഫസ്റ്റ് വീഡിയോ തന്നെ ഈ ഒരു കൊളാബറേഷൻ ആയിരിക്കും. ചിലപ്പോൾ ആ ഒരു വീഡിയോക്ക് നല്ല റീച്ചും ഉണ്ടാവും. ആ ഒരു റീച്ച് കിട്ടുമ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എല്ലാവരിലോട്ടും എത്തിച്ചെല്ലുക എന്നതാണ് ഇവരുടെ ഒരു മെയിൻ ലക്ഷ്യം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മെയിൽ എങ്ങനെയാണ് അയക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് നമ്മുടെ mail I D. Mail I D എന്ന് പറയുന്നത് help at A V L dot C O dot in. ഇതാണ് dazzler കോസ്മെറ്റിക്സിന്റെ ഒരു മെയിൽ I D. ഈ ഒരു മെയിൽ I ഡിയിലോട്ട് നമുക്ക് മെയിൽ അയക്കാം. മെയിൽ അയക്കുന്നത് എങ്ങനെയാണ്? എൻ്റെ പേര് പറയാം, ഞാൻ യൂട്യൂബറാണ്, അല്ലെങ്കിൽ ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരാളാണ്, എനിക്ക് നിങ്ങളുടെ പ്രൊഡക്ട്സ് ഒരുപാട് ഇഷ്ടമാണ്, ഞാനത് ട്രൈ ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി, നിങ്ങൾ എനിക്ക് കുറച്ചധികം പ്രൊഡക്ട്സ് സെൻഡ് ചെയ്യുവാണെങ്കിൽ ഞാൻ മോർ മോർ വീഡിയോസ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഒരു മെസ്സേജ് അയക്കാം. ഇംഗ്ലീഷിൽ വേണം അയക്കാൻ വേണ്ടിയിട്ട്. അത് അയക്കുമ്പോൾ തന്നെ അവർ സഡൻ ആയിട്ട് ഇതുപോലത്തെ ഒരു റിപ്ലൈ തരും. എനിക്ക് തന്നേക്കുന്നത് thank you so much for your interest എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയച്ചേക്കുന്നത്. എന്നിട്ട് ഒരു ഫോം അയച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോമിൽ നമ്മളെ നമ്പർ, ഡീറ്റെയിൽ കാര്യങ്ങൾ, യൂട്യൂബർ ലിങ്ക്, ഇൻസ്റ്റാ ലിങ്ക് ഒക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കറക്റ്റ് ആയിട്ട് അഡ്രസ്സ്, ഫോൺ നമ്പർ കൊടുക്കാം. അത് കൊടുത്ത് കഴിയുമ്പോൾ പിന്നെയും അവർ മെയിലിൽ റിപ്ലൈ തരും. ഇതാണ് പ്രൊഡക്ട്സ് തരാൻ പോകുന്നത്. ലിപ്സ്റ്റിക്കും ഉണ്ട്, ഐലൈനറും ഉണ്ട്. ഇതിൽ ലിപ്സ്റ്റിക് ഏത് ഷെയ്ഡാണ്, അപ്പൊ താഴത്താണ് റിപ്ലൈ എന്ന് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ റിപ്ലൈയിൽ ഞെക്കിയിട്ട് ഇതുപോലെ ഏത് ഷെയ്ഡാണോ വേണ്ടത്, ഞാൻ നെറ്റിൽ നോക്കിയിട്ട് ഷെയ്ഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് താഴ്ത്ത് താഴ്ത്ത് മൊത്തം അഞ്ച് പ്രൊഡക്ട്സ് ആണ്, നാല് ലിപ്സ്റ്റിക്ക് ഒരു ഐലൈനർ. ഞാൻ നാല് ലിപ്സ്റ്റിക്ക് നോക്കി ഷെയ്ഡ് പറഞ്ഞ് കൊടുത്തു. പിന്നെ അവരെ എടുത്ത് ചോദിക്കും ഈ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആണോ എന്ന് ചോദിക്കും. യെസ്, എവറിത്തിങ് is correct എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റിപ്ലൈ ഇല്ലേ, താഴെ തന്നെ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോയാലേ മെയിൽ അയക്കാൻ അറിയാലോ, അതുപോലെ റിപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ കുറച്ച് പേർക്കുള്ള ഡൗട്ടാണ്, ചേച്ചി ഞാൻ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, ഫോം ഫില്ല് ചെയ്തതിന് ശേഷം അവരുടെ ഒരു റിപ്ലൈ ഇല്ല. ശരിക്കും അങ്ങനെ എല്ലാവരും റിപ്ലൈ തരും. ഒരുപാട് ആളുകൾ ഇപ്പൊ വീഡിയോസ് കണ്ടിട്ട് മെയിൽ അയക്കുന്നുണ്ട്, ഒരുപാട് ക്രിയേറ്റേഴ്സ് അയക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് അതൊക്കെ നോക്കി റിപ്ലൈ തരണ്ടേ? പിന്നെ മാക്സിമം ഒരു യൂട്യൂബ് അക്കൗണ്ട് തുടങ്ങിയിട്ട് ഒരു ഡി പി ഇല്ല, ഒന്നുമില്ല, സബ്സ്ക്രൈബേഴ്സും ഇല്ല, സീറോ സബ്സ്ക്രൈബേഴ്സ് വെച്ചിട്ട് പെട്ടെന്ന് അപ്ലൈ ചെയ്യരുത്. എന്തെങ്കിലും യൂട്യൂബേഴ്സ് ഈ ഒരു ലിങ്ക് കയറിയിട്ട് ചെക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഫേസും ഫേസെങ്കിലും കാണിക്കണം, അല്ലെങ്കിൽ പ്രൊഡക്ട്സ് എന്തെങ്കിലും നിങ്ങളുടെ യൂട്യൂബിൽ ഉണ്ടായിരിക്കണം. മെയിനായിട്ട് എനിക്ക് പറയാനുള്ള കാരണം കാരണം അവരത് അയക്കുമ്പോഴും ഇത് ചെയ്യാനുള്ള ഒരാളാണോ എന്നുള്ളൊരു ഇത് അവർക്ക് വേണം. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നാളെ തന്നെ മെയിൽ അയക്കരുത്. മാക്സിമം ഒരു ഡി പി ഒക്കെ ഇട്ട് ഒരു എബൌട്ട് ഒക്കെ ഇട്ട് യൂട്യൂബ് ഒരു യൂട്യൂബ് ചാനൽ ആക്കിയിട്ട് വേണം നിങ്ങൾ അവർക്ക് മെസ്സേജ് അയക്കാൻ. അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ ഇവരുടെ റിപ്ലൈസ് വരുമ്പോൾ അതനുസരിച്ച് നിങ്ങൾ റിപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് your order is shipped എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മെയിൽ വരും. പിന്നെ your order is arriving today എന്ന് പറഞ്ഞിട്ടുള്ള മെയിൽ വരും. അങ്ങനെയാണ് എനിക്ക് ഡാസ്ലറിന്റെ പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ളത്. അല്ലാണ്ട് ഇതൊന്നും അപ്ലൈ ചെയ്യണ്ട, ഇതൊക്കെ വലിയ യൂട്യൂബേഴ്സിനെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇതാർക്കും കിട്ടില്ല എന്നൊന്നും വിചാരിക്കണ്ട. വെറുതെ നമ്മൾ ഫോണിൽ കുത്തിരിക്കുകയാണ്, ഒരു മെയിൽ അയച്ചെന്നും പറഞ്ഞിട്ട് ഒന്നും വരാൻ വേണ്ടി പോകുന്നില്ല. അപ്പൊ എന്തായാലും അതൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. ഇതിനെക്കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇത് എത്ര ഡേയ്സ് എടുക്കുമെന്നാണ്. എനിക്ക് വൺ വീക്കിനുള്ളിൽ സംഭവം എത്തി. വൺ വീക്കിനുള്ളിൽ അവരെ എനിക്ക് റിപ്ലൈ തന്നു, കാര്യങ്ങളൊക്കെ തന്നിട്ട് എനിക്ക് വൺ വീക്കിനുള്ളിൽ എൻ്റെ പ്രൊഡക്റ്റ് എത്തി. നിങ്ങളുടെ കയ്യിലൊരു ഫോൺ ഉണ്ട്, നിങ്ങൾക്ക് മെയിൽ അയക്കാൻ, ഇപ്പൊ മെയിൽ അയക്കാൻ അറിയില്ലെങ്കിൽ ആരോടെങ്കിലും ഒക്കെ ചോദിച്ചിട്ട് ഒന്ന് മെയിൽ അയച്ചോ, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. നമ്മുടെ ഫോണിൽ നിന്ന് വെറുതെ ഒരു മെസ്സേജ് വിടുന്നതിന് യാതൊരു പൈസ ചെലവും ഇല്ല. അപ്പൊ അതെന്തായാലും നിങ്ങൾ ഒന്ന് ശ്രമിക്കുക. അപ്പൊ കിട്ടിയാല് കിട്ടും. ഞാൻ കുറെ കമന്റ് കണ്ടു കേട്ടോ, ചേച്ചി എനിക്ക് കിട്ടി thanks എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ് ഞാൻ കണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ കറക്റ്റ് രീതിയിൽ മെയിൽ അയച്ചു കൊടുത്താല് അതെന്തായാലും ഹെൽപ്ഫുൾ ആവും കേട്ടോ. ഈ ഒരു സംഭവം സക്സസ് ആയാൽ എനിക്ക് എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ റിപ്ലൈ തന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കരുത്, റിപ്ലൈ തരും. കുറച്ച് തിരക്കായിരിക്കും, കാരണം എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ടാവും. ഇപ്പൊ വീഡിയോസ് കണ്ട് വീഡിയോസ് കണ്ട് എല്ലാവരും മെയിൽ അയക്കുന്നുണ്ടാവും. അതുകൊണ്ട് പിന്നെ അക്കൗണ്ടിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇടുക. അക്കൗണ്ട് അക്കൗണ്ട് യൂട്യൂബർ ആണെന്നുള്ളൊരു എന്തെങ്കിലുമൊക്കെ വെക്കുക. കാരണം നോക്കുമ്പോൾ ഡി പി ഇല്ല ഒന്നുമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് തന്നെ റിജക്ട് ചെയ്യാം, ചെയ്യാതിരിക്കാം, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അപ്പൊ ഗൈസ്, ഞാൻ പറഞ്ഞ പോലെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അവർ റിപ്ലൈ തന്ന നിങ്ങളുടെ പ്രൊഡക്റ്റ് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. പോയാലൊരു മെസ്സേജ് ആണ്, കിട്ടിയാൽ നമുക്ക് ഡാസ്ലറിന്റെ ഒരു ഫ്രീ ഗിഫ്റ്റ് കിട്ടുന്നതാണ്. സോ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് കൊടുക്കുമ്പോൾ നോക്കിയും കണ്ടൊക്കെ കൊടുക്കുക. ഞാൻ രണ്ട് ഷെയ്ഡ് കൊടുത്തപ്പോൾ അത് തെറ്റിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതുപോലെ ഇനിയും ഇനിയും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye bye, take care.